സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികളുടെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ആദ്യത്തെ ഹിന്ദു മഹാസമ്മേളനത്തെക്കുറിച്ചുള്ള എൻ്റെ ഓർമ്മകൾ ഒന്ന് പുതുക്കുവാൻ ഞാൻ ശ്രമിക്കുകയാണ്. ഞാൻ സ്വാമിജിയുടെ ഒരാരാധകനായിരുന്നു. സത്യാനന്ദ സ്വാമിയുടെ ആശ്രമത്തിൽ നിത്യവും സന്ദർശിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് സ്വാമിജിയുമായിട്ട് പല കാര്യങ്ങളിലും ആശയവിനിമയം നടത്തുവാനുള്ള ഭാഗ്യം, സൗഭാഗ്യം എനിക്ക് ജീവിതത്തിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഒരവസരത്തിലാണ് നിലയ്ക്കൽ സമരവും അവിടെ പള്ളി സ്ഥാപിക്കുന്നതിനെക്കുറിച്ചൊക്കെയുള്ള ആലോചനയൊക്കെ വന്നത്. ഗവൺമെൻറ് തലത്തിൽ ഒരു ഒത്തുതീർപ്പ് സംഭാഷണത്തിന് വിളിച്ച കൂട്ടത്തിൽ സ്വാമിജിയും അതിൽ പങ്കെടുത്തിരുന്നു. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കാണ് സ്വാമിജിക്ക് ഒരു ആശയം തോന്നിയത്, കേരളത്തിലെ വിവിധ ആശ്രമങ്ങളെ സന്യാസിമാരെ ഒന്നിപ്പിച്ച് ഒരു സമ്മേളനം നമുക്ക് നടത്തണം എന്ന്. സ്വാമിജി ആശയം ആദ്യം എന്നോട് പറഞ്ഞു. അതനുസരിച്ച് സ്വാമിജി ഓരോരോ കാര്യങ്ങളായിട്ട് അതിന് വേണ്ടതൊക്കെ പറഞ്ഞു തന്നു. അതനുസരിച്ച് ഞാനും സ്വാമിജിയും കൂടെ തന്നെയാണ് സ്വാമിജിയുടെ കാറിൽ കേരളത്തിൻ്റെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെയുള്ള എല്ലാ സന്യാസി ആശ്രമങ്ങളിലും പോയി ഋഷിവര്യന്മാരെ നേരിട്ട് കാണുകയും നമ്മുടെ ഈ ആശയം അവരോട് പറയുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് തിരുവനന്തപുരത്ത് അഭേദാശ്രമത്തിൽ വച്ചിട്ട് ഒരു സന്യാസി സമ്മേളനം നടത്തുവാൻ സ്വാമിജി ആഗ്രഹിച്ചു. അതവരോട് പറയുകയും ചെയ്തു. ഏതാണ്ട് എല്ലാ സന്യാസിവര്യന്മാരും അത് നല്ലതാണ് എന്ന് അറിയിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് ആദ്യമായിട്ട് ഏതാണ്ട് 62ഓളം വിവിധ ആശ്രമങ്ങളെ പ്രതിനിധീകരിച്ചുള്ള സന്യാസിവര്യന്മാരുടെ ഒരു സമ്മേളനം അഭേദാശ്രമത്തിൽ വെച്ച് നടത്തുവാൻ കഴിഞ്ഞത്. ആ സമ്മേളനത്തിൻ്റെ രൂപവും ഭാവവും എല്ലാം പകർന്ന് നൽകിയത് സ്വാമിജിയായിരുന്നു, സത്യാനന്ദ സരസ്വതി സ്വാമികളായിരുന്നു. ആ സമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാ സന്യാസിവര്യന്മാരും രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ സമ്മേളനമുണ്ടായിരുന്നു. അന്നെടുത്ത ഒരു തീരുമാനമാണ് വളരെ വിപുലമായ തോതിൽ ഒരു ഹിന്ദു മഹാസമ്മേളനം തിരുവനന്തപുരത്ത് നടത്തണം എന്ന്. അതിന് സ്വാമിജിയാണ് അവർ ചുമതലപ്പെടുത്തിയത്. സ്വാമിജി എന്നോട് പല കാര്യങ്ങളും ഈ ഹിന്ദു മഹാസമ്മേളനം നടത്തുന്നതിനെക്കുറിച്ച് പറയുമായിരുന്നു. അങ്ങനെ സ്വാമിജി പറഞ്ഞത് ശിരസ വഹിച്ചുകൊണ്ട് പല കാര്യങ്ങളും നടപ്പാക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് സന്തോഷപൂർവ്വം ഞാനിപ്പം ഓർമ്മിക്കുക. അപ്പോൾ അതിനൊരു സ്ഥലം വേണം. അന്ന് ശ്രീമാൻ AK ആൻ്റണിയാണ് കേരളം ഭരിക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി.
അപ്പോൾ AK ആൻ്റണിയെ ഞാനും സ്വാമിജിയും കൂടി പോയി നേരിട്ട് കണ്ടു. സ്വാമിജി പറഞ്ഞു, ഇങ്ങനെ ഹിന്ദു മഹാസമ്മേളനം നടക്കുകയാണ്, അതിന് പുത്തിരിക്കണ്ടം മൈതാനം വിട്ടുതരണം സൗജന്യമായിട്ട് എന്ന്. അന്ന് പുത്തിരിക്കണ്ടം മൈതാനം തിരുവനന്തപുരം നഗരസഭയുടെ അധീനതയിലുള്ള ഒരു മൈതാനമായിരുന്നു. സ്വാമിജി പറയുന്നതെല്ലാം ശ്രദ്ധാപൂർവം കേട്ടിട്ട് ശ്രീമാൻ AK Antony പറഞ്ഞു, ഞാൻ ഇതിനനുകൂലമായൊരു തീരുമാനം എടുക്കാം എന്ന്. അദ്ദേഹം ഒരു ഗവൺമെൻറ് ഓർഡർ ഇതിനുവേണ്ടി പുറത്തിറക്കി. ആ ഗവൺമെൻറ് ഓർഡർ അനുസരിച്ച് എല്ലാ വർഷവും ഹിന്ദു മഹാസമ്മേളനം നടക്കുമ്പോൾ പുത്തിരിക്കണ്ടം മൈതാനം അവരാവശ്യപ്പെടുന്ന ദിവസം സൗജന്യമായി നൽകണം എന്നതാണ് ആ ഉത്തരവിൻ്റെ ഉള്ളടക്കം. അതനുസരിച്ച് ഞങ്ങൾക്ക് പുത്തിരിക്കണ്ടം മൈതാനം വിട്ടുകിട്ടി. അന്ന് സ്വാമിജി ഒരു ഇതുണ്ടായിരുന്നു, മറ്റാരും ആക്ഷേപിക്കാത്ത രീതിയിൽ ഏറ്റവും നല്ലൊരു പന്തൽ നമുക്ക് അവിടെ ഉണ്ടാക്കണം എന്ന്. അന്ന് കേരളത്തിലെ ഏറ്റവും മിടുമിടുക്കരായ പന്തൽ വിദഗ്ധന്മാരെ സ്വാമിജി വിളിച്ചു വരുത്തി. അവരിൽ ഏറ്റവും മിടുക്കനായ ഒരാളെ കൊണ്ടാണ് ആദ്യത്തെ ഹിന്ദു മഹാസമ്മേളനത്തിൻ്റെ പന്തലുണ്ടാക്കിയത്. അത് 2 നില പന്തലാണ് അന്നുണ്ടാക്കിയത്. അത് കഴിഞ്ഞ് അതിൻ്റെ അലങ്കാരം ഓരോ കാര്യത്തിലും സ്വാമിജി പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അന്ന് ആദ്യത്തെ ഹിന്ദു മഹാസമ്മേളനത്തിൽ സ്വാമിജി കേരളത്തിലെ എല്ലാ സന്യാസിവര്യന്മാരെയും പങ്കെടുപ്പിക്കുവാൻ ശ്രമിച്ചിരുന്നു. വളരെയധികം ആൾക്കാർ അതിൽ പങ്കെടുത്തിരുന്നു. അങ്ങനെ ആദ്യത്തെ ഹിന്ദു മഹാസമ്മേളനം ഭംഗിയായിട്ട് പൂർത്തിയാക്കുവാൻ കഴിഞ്ഞു. 7 ദിവസമാണ് ആദ്യത്തെ ഹിന്ദു മഹാസമ്മേളനം നടന്നത്. അന്ന് ഹിന്ദു മഹാസമ്മേളനം നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആദ്യത്തെ വർഷത്തെ സമ്മേളനം നടന്നു കഴിഞ്ഞപ്പോൾ സ്വാമിജി തീരുമാനിച്ചു, ഇനി ഈ രാഷ്ട്രത്തെ അഭിമാനിക്കാവുന്ന, ഈ രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെ നമുക്ക് ഈ സമ്മേളനത്തിൽ വെച്ച് ബഹുമാനിക്കണം, അവർക്ക് എന്തെങ്കിലും ബഹുമതി ഈ ഹിന്ദു സമ്മേളനത്തിന് പേരിൽ നൽകണം എന്നൊക്കെ. അങ്ങനെ രണ്ടാമത്തെ ഹിന്ദു സമ്മേളനം നടന്നപ്പോൾ ആദ്യത്തെ 7 ദിവസമായിരുന്നു ഹിന്ദു മഹാസമ്മേളനം നടന്നത്. അതിൻ്റെ അടുത്ത പ്രാവശ്യം അത് 14 ദിവസമാക്കി വർദ്ധിപ്പിച്ചു. ആ സമ്മേളനത്തിൽ അന്നത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രിയങ്കരനായ നേതാവ് ശ്രീമാൻ LK Advaniji, Murali Manohar Joshiji തുടങ്ങിയ നേതാക്കന്മാരെ അതിൽ പങ്കെടുപ്പിക്കുവാൻ സാധിച്ചു. അവർക്കെല്ലാം സ്വാമിജി ഓരോ ബഹുമതി നൽകി അവരെ ബഹുമാനിച്ചു. എന്നു മാത്രമല്ല, ഈ സമ്മേളനത്തിൽ ഓരോ വിഷയത്തെക്കുറിച്ച് വളരെ വിപുലമായ രീതിയിൽ വിചാരയജ്ഞങ്ങൾ സംഘടിപ്പിക്കുവാനും സ്വാമിജി ശ്രമിച്ചു. അതനുസരിച്ച് ഓരോ സമ്മേളനം നടക്കുമ്പോഴും ഓരോ വിഷയത്തെക്കുറിച്ച് അന്ന് വളരെ വിപുലമായ രീതിയിൽ വിദഗ്ധന്മാരായ ഇതിനെക്കുറിച്ച് വാചാലമായി സംസാരിക്കാൻ കഴിയുന്ന വാഗ്മികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ആ വിചാരയജ്ഞങ്ങൾ മുഴുവൻ നടന്നത്. അത് കഴിഞ്ഞ് അത് നല്ല വളരെ പ്രസിദ്ധീകരണ മൂല്യം ഉണ്ടായി. വളരെയധികം പത്രങ്ങളിലൊക്കെ വാർത്തകളുമൊക്കെ വന്നു. അപ്പോൾ ഇതൊരു വല്ലാത്തൊരു സമ്മേളനമാണ് എന്ന് മറ്റു മതസ്ഥർക്ക് ബോധ്യമാകുന്ന രീതിയിലേക്ക് അത് മാറാൻ തുടങ്ങി.
അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യത്തെ സമ്മേളനം നടക്കുമ്പോൾ സ്വാമിജി പറഞ്ഞു, നമുക്ക് നഗരപൂജ നടത്തണം. സ്വാമിജിയും ശിഷ്യന്മാരും ചൂലെടുത്തുകൊണ്ട് പഴവങ്ങാടി തെരുവ് മുതൽ ചാല തെരുവ് വരെ ഉള്ള എല്ലാ ഭാഗവും തൂത്ത് വൃത്തിയാക്കി ചാണകവെള്ളം തളിച്ച് ശുദ്ധിയാക്കുന്ന ഒരു ചടങ്ങും ഈ ഹിന്ദു മഹാസമ്മേളനത്തോടുകൂടി ഇദംപ്രദമായി നടക്കുകയുണ്ടായി. അത് കഴിഞ്ഞ് സ്വാമിജി അന്ന് വൈകുന്നേരത്തെ ഹിന്ദു മഹാസമ്മേളനത്തിലാണ് സ്വാമിജി വളരെ ഭംഗിയായിട്ട് ഒരു കാര്യം പറഞ്ഞത്. ഈ പുത്തിരിക്കണ്ടം മൈതാനത്ത് നമുക്കെന്തെങ്കിലും അഭിമാനിക്കാവുന്ന രീതിയിൽ, ഹിന്ദുക്കൾക്ക് അഭിമാനിക്കാവുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു സ്മരണ ഉണർത്തുന്ന എന്തെങ്കിലും നമുക്കവിടെ സ്ഥാപിക്കണം, അതിനെപ്പറ്റി വരും ഹിന്ദു മഹാസമ്മേളനങ്ങൾ നമുക്ക് ആലോചിക്കണം എന്നൊക്കെ പറഞ്ഞു. ഓരോ സമ്മേളനത്തിലും 6ഉം 7ഉം ഋഷിവര്യന്മാർ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പങ്കെടുത്തു എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. അങ്ങനെ 3, 4, 5, 6, 7 വരെ ഹിന്ദു മഹാസമ്മേളനം നടന്നു. ഏഴാമത്തെ ഹിന്ദു മഹാസമ്മേളനം നടന്നപ്പോഴത്തേക്ക് യാദൃച്ഛികമായിട്ട് പിന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ വയ്യാത്ത ഒരവസ്ഥയുണ്ടായി. അതോടുകൂടി ആ ഹിന്ദു മഹാസമ്മേളനം എന്നുള്ള പരിപാടി അവിടെ അവസാനിപ്പിച്ചിട്ട് സ്വാമിജി അത് ചേങ്കോട്ടുകോണ ആശ്രമത്തിൽ പിന്നെ അത് പുനരാരംഭിച്ചു. സ്വാമിജിയെ സമാധിയാകുന്നത് വരെ തന്നെ അത്തരം ചില പരിപാടികൾ നമുക്ക് നടത്താൻ കഴിഞ്ഞു. എന്നു മാത്രമല്ല, ഹൈന്ദവർ നേരിടുന്ന വിവിധ പ്രശ്നങ്ങളെക്കുറിച്ച് വളരെ വിശദമായി ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലെത്തുവാൻ അത്തരം ഹിന്ദു മഹാസമ്മേളനത്തിന് കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനകരമായി ഇപ്പോൾ ഓർക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏതാണ്ട് അതിൻ്റെ അതേ മാതൃകയിലാണ് ഇപ്പോൾ അനന്തപുരി ഹിന്ദു മഹാസമ്മേളനം തുടങ്ങിയിട്ടുള്ളത്. അതും അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും എന്നാഗ്രഹിക്കുകയാണ്. സ്വാമിജിയുടെ കൃപാ കടാക്ഷങ്ങൾ ആ സമ്മേളനത്തിനുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.